ഒരു ജോലി അന്വേഷിച്ച് നടക്കുന്ന ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, അത് ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഏത് ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും ആഗ്രഹിക്കുന്നത് പോലെ ഒരു ജോലി വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ചാനലിലെ ഇന്നത്തെ വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇന്നത്തെ മാത്രമല്ല, എന്നും രാവിലെ എട്ട് മണിക്ക് ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഡെയിലി ജോബ് വാക്കൻസികളാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. കേരളത്തിനകത്തും പുറത്തും ഒഴിവുകൾ ഞാൻ അപ്ലോഡ് ചെയ്യാറുണ്ട്. അതുപോലെ പ്രൈവറ്റ് മേഖലകളിലും ഗവൺമെൻറ് മേഖലകളിലും സ്ഥിര ജോലി ഒഴിവുകളും താൽക്കാലിക ജോലി ഒഴിവുകളും എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാം ഡെയിലി വീഡിയോസായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക, മറക്കാതെ തന്നെ കാണുക. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വച്ചതിന് ശേഷം കണ്ടോളൂ. അതിനുശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി സെലക്ട് ചെയ്തോളൂ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു ജോലിയും എന്നെക്കൊണ്ട് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ എന്ത് ജോബ് വാക്കൻസികൾ വേണമെന്ന് മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഒരു കമൻ്റ് ഇട്ടാൽ ആ വാക്കൻസികൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതാണ്. കമൻറ്റ് ഇട്ടോളൂ. എല്ലാവർക്കും നല്ലൊരു ജോലി കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ ഒരു വീഡിയോ ഞാൻ തുടങ്ങുകയാണ്. തൃശ്ശൂരുള്ള മെഡിസിൻ കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. നേരിട്ടുള്ള നിയമനങ്ങൾ store keeper, distribution, delivery, administration ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട. വിദ്യാഭ്യാസ യോഗ്യത ഏതുമായിക്കോട്ടെ. യുവതി യുവാക്കൾക്ക് അവസരങ്ങൾ. എല്ലാ ജില്ലയിലുള്ളവർക്കും അപേക്ഷിക്കാം. പ്രായം പതിനെട്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. താമസം ഭക്ഷണം ലഭ്യമാണ്. തൊണ്ണൂറ്റിയേഴ് എഴുപത്തിയെട്ട് നാൽപ്പത്തിയേഴ് അൻപത്തിമൂന്ന് ഇരുപത്തിനാല് അല്ലെങ്കിൽ എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് നാൽപ്പത്തിയേഴ് ഇരുപത്തിയഞ്ച് തൊണ്ണൂറ് എന്ന നമ്പറിലോ ബന്ധപ്പെടാം. ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നു. അൻപതോളം ഒഴിവുകൾ ഇപ്പോൾ നിലവിലുണ്ട്. സ്ഥിര നിയമനങ്ങൾ, നേരിട്ടുള്ള നിയമനങ്ങളാണ്. സ്റ്റോർ മാനേജർ ഒഴിവുകൾ, ഡെലിവറി ബോയ്, അക്കൗണ്ട് എക്സിക്യൂട്ടീവ് ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് ഒന്നും തന്നെ വേണ്ട. വിദ്യാഭ്യാസ യോഗ്യതയൊന്നും വലിയ പ്രശ്നമില്ലാത്ത ഒഴിവുകളാണ്. പുരുഷന്മാർക്ക് സ്ത്രീകൾക്ക് ഒഴിവുകൾ. പ്രായം പതിനെട്ട് മുതൽ മുപ്പത് വയസ്സ് വരെ. താമസവും ഭക്ഷണവും ഉണ്ട്. E S I P F അലൗഡാണ്. എഴുപത്തിയഞ്ച് പത്ത് മുപ്പത്തിയേഴ് അൻപത് തൊണ്ണൂറ് എന്ന നമ്പറിൽ വിളിച്ച് ജോലി ഉടനെ ഉറപ്പാക്കൂ. കേരള സർവകലാശാലയുടെ ബോട്ടണി വകുപ്പിൽ അസിസ്റ്റന്റ് ഫാം സൂപ്രണ്ടിൻ്റെ ഒഴിവുണ്ട്. നവംബർ പതിനാലിനകം അപേക്ഷിക്കണം. കേരള സർവകലാശാലയുടെ നാനോ സയൻസ് ആൻഡ് ടെക്നോളജി വകുപ്പിൽ ടെക്നിക്കൽ ഓഫീസറുടെ ഒഴിവുകളുമുണ്ട്. അതും നവംബർ ഇരുപത് വരെയാണ് അപേക്ഷിക്കേണ്ട തീയതി. കേരള സർവകലാശാലയുടെ bio chemistry and molecular biology വകുപ്പിലെ പ്രോജക്റ്റിൽ പ്രോജക്റ്റ് അസോസിയേറ്റ് തസ്തികകളുടെ ഒഴിവുകളുണ്ട്. W W dot Kerala university dot A C dot in എന്ന വെബ്സൈറ്റ് വഴി ഈ ഒഴിവുകളെല്ലാം അപേക്ഷിക്കാം. അടുത്ത അർജൻറ്റ് വാക്കൻസിയാണ്. നിരവധി ഒഴിവുകളോടൊപ്പം ഉണ്ട്. പത്ത് പ്ലസ് ടു കഴിഞ്ഞ പുരുഷന്മാർക്കായിരുന്നാലും സ്ത്രീകൾക്കായിരുന്നാലും ഡിസ്ട്രിബ്യൂഷൻ സ്ഥാപനത്തിൽ ഓഫീസിലേക്കും ഡിസ്ട്രിബ്യൂഷനിലും എക്സ്പീരിയൻസ് ആവശ്യമില്ലാതെ തന്നെ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും താമസ ഭക്ഷണ സൗകര്യത്തോടു കൂടി ജോലി ചെയ്യാം. തൊണ്ണൂറ്റിനാല് നാൽപ്പത്തിയേഴ് നാൽപ്പത്തിനാല് അൻപത്തിയഞ്ച് ഇരുപത്തിയേഴ് ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇന്ന് തന്നെ ജോലിയിൽ പ്രവേശിക്കാവുന്ന ഒഴിവാണ്. അടുത്ത പെട്ടെന്ന് കയറാൻ പറ്റുന്ന ഒഴിവുകളാണ്. കേരളത്തിൽ ഉടനീളം എല്ലാ ജില്ലകളിലും ഇപ്പോൾ കമ്പനിയിൽ ഒഴിവുകളുണ്ട്. എ ടി എഫ് ഗ്രൂപ്പിൻ്റേക്ക്, അതായത് രണ്ടായിരത്തി ഒന്നിൽ തുടങ്ങിയ എ ടി എഫ് ഗ്രൂപ്പിൽ പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെ പ്രായപൂർത്തി അല്ലെങ്കിൽ പൂർത്തിയായ ലേഡീസിനും ജെൻസിനും ഒഴിവുകളുണ്ട്. നിങ്ങൾ ജോലി പ്രവേശിക്കുമ്പോൾ താമസ ഭക്ഷണ സൗജന്യം ലഭിക്കും. ഉടൻ വിളിക്കുക, അതിനുശേഷം ജോലി പ്രവേശിക്കുക. എഴുപത് ഇരുപത്തിയഞ്ച് മുപ്പത്തിയേഴ് മുപ്പത്തിമൂന്ന് അറുപത് ഈ നമ്പറിലാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാളം സർവകലാശാല Public Relation Officer, Assistant Office Assistant തസ്തികകളിലെ നിയമനത്തിനായി പട്ടിക തയ്യാറാക്കുന്നതിലേക്ക് അപേക്ഷ ക്ഷണിച്ചു. നവംബർ പതിനേഴ് വരെ അപേക്ഷിക്കാം. അപ്പോൾ അടുത്ത ഒഴിവുകൾ തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാലയിൽ ഇലക്ട്രീഷ്യൻ കം പ്ലംബർ ഒഴിവിൽ താൽക്കാലിക നിയമനമുണ്ട്. അപേക്ഷ നവംബർ പതിനഞ്ചിന് വൈകിട്ട് അഞ്ചിനകം ഇമെയിൽ ചെയ്യുക. Careers at T U M U dot A C dot എന്ന മെയിൽ I D വഴി നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് I S O certified ആയിട്ടുള്ള കമ്പനിയിൽ ജോലി ചെയ്യാൻ താല്പര്യമുണ്ടോ? ഡ്രീം വേ ഗ്രൂപ്പിലേക്ക് നിങ്ങളുടെ പഠനയോഗ്യത ഏതുമായിക്കോട്ടെ, അതനുസരിച്ചുള്ള ജോലി ഒഴിവുകൾ വന്നിട്ടുണ്ട്. പത്ത് പ്ലസ് ടു ഡിഗ്രി ഡിപ്ലോമയോ അതിന് മുകളിലോട്ടോ അതിന് താഴോട്ടോ ഉള്ളവർക്ക് പുതുതായി പ്രവർത്തനം ആരംഭിച്ച കമ്പനി ശാഖകളിലേക്ക് മുപ്പത്തി ഒൻപതോളം ഒഴിവുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഒഴിവുള്ള തസ്തികകൾ accounting, billing, store keeper, office staff, delivery എന്നീ ഒഴിവുകളാണ്. എക്സ്പീരിയൻസ് വേണ്ട, താമസ ഭക്ഷണം സൗജന്യമാണ്. അപേക്ഷിക്കുവാനായിട്ട് എഴുപത്തിയഞ്ച് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിനാല് എഴുപത്തിനാല് എൺപത്തിനാല് എന്ന ഈ ഒരു നമ്പറിൽ വിളിച്ചാൽ മാത്രം മതി, ജോലിയിൽ പ്രവേശിക്കാം. ജോലി ഇനി വിദൂരമല്ല, സുവർണ അവസരം. സ്റ്റോർ കീപ്പറായിട്ട് നിങ്ങൾക്ക് ജോലി നേടാൻ താല്പര്യമുണ്ടോ? അല്ലെങ്കിൽ അസിസ്റ്റന്റ് മാനേജറോ അല്ലെങ്കിൽ ഓഫീസ് എക്സിക്യൂട്ടീവോ സെയിൽസ് എക്സിക്യൂട്ടീവോ ആയിട്ടൊക്കെ ജോലി നേടാം. വേണ്ട ക്വാളിഫിക്കേഷൻസ് പത്തോ അല്ലെങ്കിൽ പ്ലസ് ടുവോ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒഴിവുകളുണ്ട്. എക്സ്പീരിയൻസ് വേണ്ട, മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ള ഏതൊരാൾക്കും അപേക്ഷിക്കാം. താമസ ഭക്ഷണ സൗജന്യത്തോടുകൂടി തന്നെ അപേക്ഷിക്കാം. അറുപത്തിരണ്ട് മുപ്പത്തിയെട്ട് മുപ്പത്തിനാല് മുപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്ന് എന്ന ഈ ഒരു നമ്പറിലോ അല്ലെങ്കിൽ എൺപത്തിയൊന്ന് ഇരുപത്തിയൊൻപത് എഴുപത്തിയൊൻപത് പത്ത് അൻപത്തിമൂന്ന് എന്ന ഈ ഒരു നമ്പറിലോ അല്ലെങ്കിൽ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ് മുപ്പത്തിയേഴ് ഇരുപത്തിയൊൻപത് പത്ത് അൻപത്തിമൂന്ന് എന്ന നമ്പറിലോ വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അല്ലെങ്കിൽ ഈ നമ്പറുകളിൽ കോൺടാക്റ്റ് ചെയ്യാം. കണ്ണൂർ ജില്ലയിൽ സെയിൽസ്മാനും സെയിൽസ് ഗേളും ഫ്ലോർ ഗേളും ഒഴിവുകളൊക്കെ ഉണ്ട്. സി വിയുമായി നേരിട്ട് ബന്ധപ്പെടുക. താളുകണ്ടത്തിൽ ജ്വല്ലേഴ്സ് ഇരിട്ടിയിലാണ് ഒഴിവുകൾ. സിവിൽ എഞ്ചിനീയർ ഒഴിവുണ്ട്. M Tech, B Tech, diploma, construction supervisor diploma, driver H M V L M V licence ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകൾ. ഇമെയിലൊക്കെ ചെയ്തു കൊടുക്കുക. Biodata Y E M C group at Gmail dot com എന്ന മെയിൽ I ഡിയിലാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയേഴ് നാൽപ്പത്തി നാൽപ്പത് നാൽപ്പത്തിനാല് നാൽപ്പത്തിനാല്. ഗ്രീൻ വാലി എന്റർപ്രൈസസ് എന്ന കമ്പനിയിലേക്ക് നിങ്ങൾക്ക് ജോലി നേടാൻ താല്പര്യമുണ്ടെങ്കിൽ ജോലിക്ക് ആൾക്കാരെ ആവശ്യമുണ്ട്. വിദ്യാഭ്യാസ യോഗ്യത പ്രശ്നമല്ലാതെ ഇരുപത്തെട്ട് വയസ്സ് വരെ പ്രായപൂർത്തിയായ ഒരാൾക്ക് അപേക്ഷിക്കാം, അല്ലെങ്കിൽ പുരുഷനോ സ്ത്രീകൾക്കോ അപേക്ഷിക്കാം. താമസം ഭക്ഷണം സൗജന്യമാണ്. എഴുപത്തിയൊൻപത് പൂജ്യം ഏഴ് ഇരുപത്തിയൊൻപത് അൻപത്തി മൂന്ന് തൊണ്ണൂറ് ഈ നമ്പറിൽ വിളിച്ചാൽ മതിയാകും. നിങ്ങൾക്കൊരു ജോലിയാണോ ആവശ്യം? എ ജി ഗ്രൂപ്പിൻ്റെ പുതുതായി പുതിയ ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യമാണ്. എക്സ്പീരിയൻസ് വേണ്ടാത്ത ഒഴിവുകളാണ്. അപേക്ഷിക്കുവാനായിട്ട് തൊണ്ണൂറ്റിയാറ് അൻപത്താറ് അറുപത്തിയാറ് പതിമൂന്ന് എഴുപത്തിയെട്ട് എന്ന നമ്പറിലോ എൺപത്തി ഒൻപത് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് എഴുപത്തിയേഴ് പതിമൂന്ന് എന്ന നമ്പറിലോ ഉടനെ ബന്ധപ്പെടാവുന്ന ഒഴിവുകളൊക്കെയാണ്. ഉടനെ ബന്ധപ്പെടുക, ജോലി പ്രവേശിക്കാം. തിരുവനന്തപുരത്തെ Kerala University of Digital Science Innovation and ടെക്നോളജിയിൽ പതിനഞ്ച് ഒഴിവ്, ഒരു വർഷ കരാർ നിയമനം, നീട്ടിയേക്കാം. അത് നവംബർ പതിനേഴ് വരെ അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് തന്നെ അപേക്ഷിക്കാം. തസ്തികകൾ junior penetration tester, cyber security associate, business executive, junior business executive, software engineer ഒഴിവുകളൊക്കെയാണ്. W W dot D U K dot A C dot in എന്ന വെബ്സൈറ്റ് വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. കേരളത്തിലുടനീളം സ്ഥിര നിയമനങ്ങൾ. ലെൻസിൻ്റെ പുതിയ ബിസിനസ് ഔട്ട്ലെറ്റുകളിലേക്ക് തൊഴിൽ അവസരങ്ങൾ. Office staff, sales executive, distribution warehouse staff ഒഴിവുകളൊക്കെ ഉണ്ട്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ലഭിക്കും. ഏജ് മുപ്പത് വയസ്സ് വരെ. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തിയെട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ് ഈ നമ്പറിൽ ഉടനെ വിളിച്ചോളൂ. കാലിക്കറ്റ് സർവകലാശാല എഞ്ചിനീയറിംഗ് വകുപ്പിൽ പി എം ഉഷ പ്രോജക്റ്റിൽ പ്രോജക്റ്റ് എഞ്ചിനീയറുടെ ഒരു ഒഴിവുണ്ട്. കരാർ നിയമനമാണ്. അഭിമുഖം നവംബർ ഇരുപത്താറ് വരെ, ഇരുപത്താറിന് ഒൻപതിനാണ്. ബി ടെക് സിവിൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയ്ക്കാണ് വേണ്ടത്. അപ്പോൾ W W dot U O C dot A C dot എന്ന വെബ്സൈറ്റ് വഴി അപേക്ഷിക്കാം. കാലിക്കറ്റ് സർവകലാശാല വിദൂര വിദ്യാ വിദൂര ഓൺലൈൻ വിദ്യാഭ്യാസ കേന്ദ്രത്തിൽ ആരംഭിക്കുന്ന ഓൺലൈൻ കോഴ്സുകളുടെ വീഡിയോ ക്ലാസുകൾ റെക്കോർഡ് ചെയ്യുന്നതിന് വിദഗ്ധ അധ്യാപകരുടെ പാനൽ തയ്യാറാക്കുന്നു. സർവകലാശാല പഠന വകുപ്പിലെയും അതുപോലെ അഫിലിയേറ്റഡ് കോളേജുകളിലെയും അധ്യാപകർക്ക് അപേക്ഷിക്കാം. വിദൂര വിദ്യ വിഭാഗം വിദ്യാ വെബ്സൈറ്റിൽ നൽകിയിട്ടുള്ള ഗൂഗിൾ ഫോം കോളേജ് പ്രിൻസിപ്പൽ വകുപ്പ് മേധാവിയുടെ ശുപാർശയോടെ നവംബർ ഇരുപതിനകം സമർപ്പിക്കുക. പൂജ്യം നാല് ഒൻപത് നാല് രണ്ട് നാല് പൂജ്യം ഏഴ് നാല് ഒൻപത് നാല് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. എറണാകുളത്ത് വൈസ് പ്രസിഡന്റ് ഒഴിവുണ്ട്, ജനറൽ മാനേജർ ഒഴിവുണ്ട്, റീജിയണൽ മാനേജർ ഒഴിവുണ്ട്. റെസ്യൂമേക്ക് അയച്ചു കൊടുക്കുക. തിരുകൊച്ചി ഫിൻകോർപ്പ് ഗോൾഡ് ലോൺ എറണാകുളം എഴുപത് പന്ത്രണ്ട് പൂജ്യം ഏഴ് എഴുപത് പൂജ്യം അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. Careers at Thirukochi group dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയും കൂടി അയയ്ക്കുക.
H R manager, H R H R M P G ആണ് വേണ്ടത്. വർഷ പത്ത് വർഷ പരിചയം വേണം. Finance manager C A I C W M Com വേണം. Audit manager C A Inter M Com, senior civil engineer B Tech in civil engineering. ഇതൊക്കെയാണ് ക്വാളിഫിക്കേഷൻസും എക്സ്പീരിയൻസും വേണ്ടതൊക്കെ. എറണാകുളത്തൊക്കെയാണ് ഒഴിവുകൾ. H R ഐക്കോ K M at jo at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. കേരളത്തിലുടനീളം സ്ഥിര നിയമനങ്ങൾ. പുതിയ ബിസിനസ് ഔട്ട്ലെറ്റിലേക്ക് ഡിസ്ട്രിബ്യൂഷൻ വെയർഹൗസ് സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്. താമസ ഭക്ഷണമൊക്കെ സൗജന്യമാണ്. ഏജ് മുപ്പത് വയസ്സുള്ളവർക്ക് അപേക്ഷിക്കാം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ് നാൽപ്പത്തി എട്ട് ഇരുപത് പൂജ്യം ഒന്ന് തൊണ്ണൂറ്റിയാറ്. തിരുവനന്തപുരത്ത് front office assistant, sales executive, customer care executive, accounts assistant, purchase executive, quantity surveyor, quality engineer, store assistant, civil engineer, site supervisor, driver ഒഴിവുകളൊക്കെ ഉണ്ട്. ബയോഡാറ്റ ഇമെയിൽ ചെയ്ത് കൊടുക്കാം. Oceanus Dwellings Private Limited, Blue Square Building, L N C P Road, കാര്യവട്ടത്താണ് ഒഴിവുകൾ. തൊണ്ണൂറ്റി നാല് നാൽപ്പത്തി ആറ് പൂജ്യം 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 ഒൻപത് തൊണ്ണൂറ്റി ഒൻപത് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ Joby at oceans oceanus dot C O dot in എന്ന വെബ് മെയിൽ I ഡിയിൽ ബയോഡാറ്റ അയച്ചു കൊടുക്കുക. പൈത്തൺ ഡെവലപ്പർ ബി ടെക് രണ്ട് വർഷം പരിചയം വേണം. റെസ്യൂം ഇമെയിൽ ചെയ്ത് കൊടുക്കുക. Muthoot Computers, Muthoot A module, eighth floor, Gayathri Building, Techno Park, Phase one, Thiruvananthapuram. ഇവിടെയാണ് ഒഴിവുകൾ. H R Muthoot enterprises dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാവുന്നതാണ്. ജോലിയാണോ ആവശ്യം? പുതിയ ഓഫീസുകളിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. താമസവും ഭക്ഷണവും സൗജന്യം. എക്സ്പീരിയൻസ് വേണ്ട. ഫോൺ നമ്പർ എൺപത്തി ഒൻപത് ഇരുപത്തിയൊന്ന് നാൽപ്പത്തിരണ്ട് എഴുപത്തിയേഴ് പതിമൂന്ന് എന്ന നമ്പറിൽ ഉടനെ വിളിച്ചോളൂ, ജോലി പ്രവേശിക്കാം. തൃശ്ശൂരിൽ സെയിൽസ് സ്റ്റാഫിൻ്റെ ഒഴിവുണ്ട്. Bakery, juice, tea maker, account account staff, billing and cashier, butcher, store warehouse, data entry, cleaning, security supervisor ഒഴിവുകളൊക്കെ ഉണ്ട്. ജോലി പരിചയമുള്ളവർ മാത്രം ഫോട്ടോ സഹിതം സി വി ഇമെയിൽ ചെയ്യുക. M K super market, Chavakkad P O, Thrissur. M K super market dot C K D at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റ അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. വർക്ക് സൂപ്പർവൈസർ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയാണ് വേണ്ടത്. അക്കൗണ്ടിങ് ബികോം അഞ്ച് വർഷ പരിചയം. സി വി ഇമെയിൽ ചെയ്യുക. S metal craft at Gmail dot com എന്ന മെയിൽ I ഡിയിലേക്ക് ബയോഡേറ്റ അയച്ചു കൊടുക്കുക. എൺപത്തിയാറ് പൂജ്യം ആറ് പതിനാല് എൺപത്തിയെട്ട് അറുപത്താറ് എന്ന നമ്പറിലുടനെ കോൺടാക്റ്റ് ചെയ്ത് ജോലി പ്രവേശിക്കാം. Business development manager, senior sales executive. വിശദമായ ബയോഡേറ്റയും ഫോട്ടോയും അയയ്ക്കുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയഞ്ച് തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി മൂന്ന് പൂജ്യം ആറ് എന്നാണ് കോൺടാക്ട് നമ്പർ. സാവിയോൽ Calicut at Gmail dot com എന്ന മെയിൽ I ഡിയിൽ ബയോഡേറ്റയോടെ അയച്ചു കൊടുക്കാം. ഉടനെ അപേക്ഷിക്കാൻ പറ്റുന്ന ഒഴിവുകളാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അപേക്ഷിക്കാനൊക്കെ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറുകളിൽ വിളിച്ചോ ബയോഡേറ്റ മെയിൽ I ഡികളിൽ അയച്ചോ അല്ലെങ്കിൽ വെബ്സൈറ്റ് വഴി അപേക്ഷിച്ചോ അപേക്ഷിക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ജോലി ഏതാണോ അതിലേക്ക് വിളിച്ച് അപേക്ഷിക്കുക. ഏത് എല്ലാ വേക്കൻസിലേക്ക് വിളിച്ച് അപേക്ഷിച്ചോളൂ, കുഴപ്പമില്ല. നിങ്ങൾക്ക് താല്പര്യമുള്ള ജോലി തിരഞ്ഞെടുത്താൽ മതിയാകും. ഇതുപോലുള്ള ഡെയിലി ജോബ് വേക്കൻസി ലഭിക്കുവാനായിട്ട് മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ ഒരു ഇൻഫർമേഷൻ ഉടനടി ഷെയറും കൂടി ചെയ്തു കൊടുത്തു.